Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ ലാലിഗയിലെ ബാഴ്സലോണയുടെ VRLനെതിരെയുള്ള മത്സരത്തെക്കുറിച്ചിട്ടാണ്. VRLൻ്റെ ഹോം ഗ്രൗണ്ടിലേക്ക് യാത്ര തിരിച്ചിട്ട് സെറാമിക്ക സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് VRLനെ 5-1 എന്നുള്ള സ്കോർ ലൈനാണ് ബാഴ്സലോണ തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. അതായത് ഈ സീസണിൽ ഇതുവരെ VRL പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നില്ല മാർസലിനോ എന്ന് പറയുന്ന മാനേജർ കയ്യിൽ. ഫ്ലിക്കിന്റെ ബാഴ്സലോണയ്ക്കെതിരെ പരാജയം നേരിടേണ്ടി വന്നിരിക്കുകയാണ്. അതും ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം അവർ റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. 8 കീ പ്ലേയേഴ്സിന് ഇഞ്ചുറി പറ്റിയുള്ളൊരു സാഹചര്യമാണ്. സ്റ്റിൽ 6 ലാലിഗ മത്സരങ്ങളിൽ 6ലും ജയിച്ചിരിക്കണം. മാത്രമല്ല ഒരു റിയാക്ഷൻ ഈ ടീമിന്റെ അടുത്തുനിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതായിരുന്നു. പ്രത്യേകിച്ച് ആ ഒരു മിഡ്ഫീൽഡിൽ മൊണാക്കോക്കെതിരെയുള്ള പരാജയത്തിന് ശേഷം എജ്ജാതി റിയാക്ഷനാണ് തന്നിട്ടുള്ളത്. Tremendous reaction. 5 ഗോളുകൾ അടിച്ചിട്ടാണ് റിയാക്ഷൻ കാഴ്ചവെച്ചുള്ളത്. കിഡിലൻ ഓപ്പൺ എൻ്റർടൈനിങ് മത്സരമായിരുന്നു. ചാൻസുകൾ രണ്ട് സൈഡും ഇഷ്ടം പോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ബാഴ്സലോണ 5 ഗോളുകൾ അടിച്ചിരിക്കുകയാണ്. അവരെന്താണ് ഈ ഫ്ലിക്കിന്റെ കീഴിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശൈലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്യും, മോശമില്ലാത്ത രീതിയിൽ ചാൻസുകൾ കൺസീഡും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു ഹൈലൈനും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്തിട്ട് വളരെ റിസ്ക്കി ആയിട്ടുള്ള ഫുട്ബോളാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്താണ്, ഹൈ റിസ്ക് എടുത്തിട്ട് ഹൈ റിവാർഡ് എടുക്കുക എന്ന രീതിയിലാണ് ഇപ്പോൾ പരിപാടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ എന്താണ്, റൊട്ടേറ്റും ചെയ്യണം. അങ്ങനെ ചെങ്ങായാണെങ്കിൽ ഡിഫൻസിൽ കുബാർസി എന്ന് പറയുന്ന യങ് ഫുട്ബോളർക്ക് റെസ്റ്റ് കൊടുത്തുകൊണ്ട് ഡൊമിംഗസ് എന്ന് പറയുന്ന മറ്റൊരു യങ് ഫുട്ബോളറിനെ കളിപ്പിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. അലഹാൻദ്രോ ബാൽഡെക്ക് ലെഫ്റ്റ് ബാക്ക് റോളിൽ റെസ്റ്റ് കൊടുക്കുന്നു. ചെങ്ങായിക്ക് പകരം ജെറാഡ് മാർട്ടിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെ ഇനീഗോ മാർട്ടിനസ്, പിന്നെ Sergi Dominguez, Gerard Martin, Kounde എന്ന് പറയുന്നൊരു ബാക്ക് ഫോർവേഡാണ് VRLൻ്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ലാ സെറാമിക്കയിലേക്ക് പോകുന്നത്. എളുപ്പമുള്ളൊരു കാര്യമല്ല. ടേസ്റ്റഗനാണ് കീപ്പറായിട്ടുള്ളത്. ടേസ്റ്റഗനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, മൊണാക്കോക്കെതിരെ വരുത്തിയ മിസ്റ്റേക്കിനെ കുറിച്ചൊക്കെ നമ്മളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് അബ്യൂസുകൾ നേരിടേണ്ട ഒരു സാഹചര്യം അദ്ദേഹത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. ശരിയാണ്, ക്രിട്ടിസൈസ് നമ്മൾ ചെയ്യും. ഈ ക്രിട്ടിസൈസ് ചെയ്യുന്നതോടൊപ്പം ഈ വല്ലാത്ത രീതിയിലുള്ള അബ്യൂസ് അത് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ടാകുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ടെർസ്റ്റഗൻ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് കുറേ ചെയ്തു കൂട്ടിയിട്ടുള്ള ഒരാളാണ്. ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്താണ്, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിനെ നമ്മൾ വിലയിരുത്തും. പെർഫോമൻസിനെ വിലയിരുത്തുന്നതോടൊപ്പം ഈ ജാതി തെറിവിളികൾ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന സംഭവമാണ്. പിന്നെ മാത്രമല്ല, ഈ മത്സരത്തിൽ ഏറ്റവും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം ചെങ്ങായിക്ക് ഇഞ്ചുറി പറ്റിയിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ്. ആൾ സീസൺ ഔട്ടായിരിക്കുകയാണ്. അത് ഭയങ്കര വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. നമ്മൾ ക്രിട്ടിസൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത മത്സരത്തിൽ തന്നെ ചെങ്ങായിക്ക് ഇഞ്ചുറി പറ്റാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില ബാർസ ഫാൻസ് പോലും ഇത് പിന്നെ ആഗ്രഹിച്ചിരുന്നു എന്നുള്ള രീതിയിലുള്ള കമൻസൊക്കെയാണ് എനിക്ക് ട്വിറ്ററിൽ കാണാൻ സാധിക്കുന്നത്. അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ളൊരു പരിപാടിയാണ്. ഏതെങ്കിലും ഒരു പ്ലെയർക്ക് ഇഞ്ചുറി പറ്റാൻ ആഗ്രഹിക്കുന്നൊക്കെ പറഞ്ഞാൽ ഈവൺ ഒപ്പോസിഷൻ ടീമിലെ ഒരു പ്ലെയർക്ക് പോലും അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നത് ശരിയല്ല. അത് നമ്മളൊക്കെ ഈ ഫുട്ബോൾ കളിനെ പ്രേമിക്കുന്ന ആൾക്കാരല്ലേ, പ്രണയിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ നമുക്കെങ്ങനെയാണ് ആത്മാർത്ഥമായിട്ട് ഈ കളിയോട് മൊഹബത്ത് നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ എങ്ങനെയാണ് ഒരു പ്ലെയർക്ക് ഇഞ്ചുറി പറ്റി കാണാൻ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുക? അതും സ്വന്തം ടീമിലെ ഒരാൾക്ക്. അത് ശരിയുള്ളൊരു പരിപാടിയല്ല, ശരിയല്ല അത്. അപ്പോൾ എന്തായാലും ടെസ്റ്റിന് ഇഞ്ചുറി പറ്റിയത് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായി. ഈ മത്സരത്തിൽ ചെങ്ങായി എന്താണ് കഴിഞ്ഞ മത്സരത്തിൽ വരുത്തിയ ഒരു മിസ്റ്റേക്കിന് പിന്നെ എന്താ പറയുക, മറുപടി കൊടുക്കുന്ന രീതിയിലുള്ള പെർഫോമൻസുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നുണ്ടായിരുന്നത്. അതിനിടയിലാണ് ഇഞ്ചുറി പറ്റിയത്. കോർണറിൽ നിന്ന് ക്യാച്ച് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ ലാൻഡ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ഇഞ്ചുറി പറ്റിയതാണ്. ഭയങ്കര ഡെവസ്റ്റേറ്റിംഗ് സംഭവമാണത്. ഇനി ആ കീപ്പർ തന്നെയാണ് പിന്നെ കീപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ബാഴ്സലോണ ഏതെങ്കിലും കീപ്പറെ സൈൻ ചെയ്യാൻ നോക്കുമ്പോൾ, ഫ്രീ ഏജൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും കീപ്പറെ ഇപ്പോൾ സൈൻ ചെയ്യാൻ നോക്കുമ്പോൾ എമർജൻസി ആയിട്ട്, അതോ ഇനി ജാനുവരി ട്രാൻസ്ഫർ വിൻഡോ വരെ കാത്തിരിക്കുമ്പോൾ കണ്ടറിയാം. എന്തായാലും ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഈ ഇഞ്ചുറീസിൻ്റെ കാര്യത്തിൽ ഏതോ ഒരു ചാത്തൻ സേവ എവിടെയോ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരത്തിലുള്ള പരിപാടികൾ തമാശയ്ക്കാണ് സംസാരിക്കുന്നത്, കാരണം ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും നമുക്കാർക്കും വിശ്വാസമില്ല, അത് വേറെ കാര്യം. പക്ഷേ എന്താ പറയുക, ഇതെന്താണിത്? ഓരോ മത്സരം കഴിയുമ്പോഴും നമ്മൾ ഓരോ ഇഞ്ചുറിനെ കുറിച്ചോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇഞ്ചുറിനെ കുറിച്ചോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ശരിയായിട്ടൊരു പരിപാടിയല്ലല്ലോ. എന്തായാലും അത് വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. പിന്നെ മിഡ്ഫീൽഡിലും റൊട്ടേഷൻ ഉണ്ടായിരുന്നു. മിഡ്ഫീൽഡിൽ കസാഡോക്ക് റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. ഒരു യങ് ഫുട്ബോളറായിട്ടുള്ള കസാഡോക്ക് റെസ്റ്റ് കൊടുത്തിട്ട് എറിക് ഗാർസിയ, പെഡ്രി ആ ഒരു ഡബിൾ പോയിട്ടിൽ കളിക്കുന്ന ഒരു സാഹചര്യം. ടോറെ, പാബ്ലോ ടോറെ ആ ഒരു നമ്പർ 10 റോൾ കളിക്കുന്നു. റൈറ്റിൽ ലമീൻ യമാൽ, സ്ട്രൈക്കറായിട്ട് റോബർട്ട് ലെവൻഡോസ്കി. അങ്ങനെ ഈ VRL ബൈനയും പെപ്പയും ഒക്കെ കളിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എറിക് ബായി ഒക്കെ ഉണ്ട് ആ ഒരു സൈഡിൽ. പരേഹോ മിഡ്ഫീൽഡിൽ ഒരു ലാലിഗ ലെജൻഡാണ് ചെങ്ങായി എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെ ഈ മത്സരത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സ്റ്റാറ്റ്സ് മാത്രം നോക്കിക്കഴിഞ്ഞാൽ തന്നെ മത്സരത്തിൻ്റെ സ്വഭാവം എന്തായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഫസ്റ്റ് ഹാഫിൽ മാത്രം സ്റ്റാറ്റ് എടുത്തു കഴിഞ്ഞാൽ 9 ഷോട്ടുകൾ വീതം രണ്ട് ടീമുകൾ ഉതിർത്തിട്ടുണ്ട്. അതിൽ തന്നെ 5 ബിഗ് ചാൻസസ് രണ്ട് ടീമുകളും ഫസ്റ്റ് ഹാഫിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 5 ബിഗ് ചാൻസസ്, അതിൽ 4 എണ്ണം VRL miss ചെയ്തു. പിന്നെയോ ബാഴ്സലോണ ആണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ തന്നെ 2 ഗോളുകൾ അടിക്കുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അവരും ബിഗ് ചാൻസ് മിസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഗോളുകൾ അടിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെന്താ, പൊസഷൻ കൂടുതൽ ബാഴ്സലോണയുടെ അടുത്ത് തന്നെയായിരുന്നു. പക്ഷേ സ്റ്റിൽ അവരുടെ ആ ഒരു ഹൈ ലൈന് അത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. പ്രത്യേകിച്ച് അത്ര എക്സ്പീരിയൻസ് അല്ലാത്തൊരു ഡിഫൻസാണ് ഈ മത്സരത്തിൽ കളിച്ചത് എന്നുകൂടി കൺസിഡർ ചെയ്യുമ്പോൾ, അങ്ങനെ ആ ഒരു ഹൈലൈനിൻ്റെ മുകളിലൂടെയുള്ള ബോളുകൾ കൊടുക്കാനുള്ള VRL ശ്രമങ്ങൾ തുടക്കം മുതൽ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ അവരുടെ ഗോളുകൾ ഡിസലോ ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഓഫ് സൈഡ്, അങ്ങനെ ഓഫ് സൈഡ് പിടിക്കാൻ ബാഴ്സലോണ താരങ്ങൾക്ക് സാധിച്ചു, ആ ഒരു ഡിഫൻസിന് സാധിച്ചു എങ്കിൽ പോലും അത് ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ള ഒരു സംഭവം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. മത്സരം തുടങ്ങിയത് ഏകദേശം 7 മിനിറ്റ് ആയപ്പോൾ അലക്സ് ബയേന ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിൽ നിന്ന് ഈ ബാഴ്സലോണയുടെ ഹൈലൈൻ്റെ മുകളിലൂടെ ഒരു ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ യെറമി പീനോയാണ് നല്ല റണ്ണ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ജസ്റ്റ് ചങ്ങായി ഓഫ് സൈഡ് ആകുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അവിടെ പീനോ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
കാരണം ടെസ്റ്റഗൻ്റെ മുകളിലൂടെ ഫിനിഷ് ചെയ്തു, പക്ഷേ അവിടെ ഓഫ് സൈഡായിട്ട് രക്ഷപ്പെട്ടു പോകുമായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഗോൾ VRLാണ് അടിച്ചത്, പക്ഷേ അത് ഡിസലോ ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പിന്നെ ബാഴ്സലോണയുടെ ഒരു കിടിലൻ അറ്റംപ്റ്റ് ലമീൻ യമാലിലൂടെയാണ് പിറക്കുന്നത് നമ്മൾ കണ്ടത്. അതായത് പെഡ്രി ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നല്ലൊരു ടേണൊക്കെ എടുത്തിട്ട് തൻ്റെ റൈറ്റിൽ നിൽക്കുന്ന ലമീൻ യമാലിനെ പിക്ക് ചെയ്യാണ്. ലമീൻ യമാൽ അവിടുന്ന് അദ്ദേഹം പല സംഭവങ്ങളും ആ ഒരു ഏരിയയിൽ നിന്ന് ബോൾ റിസീവ് ചെയ്ത് ഞാൻ ചെയ്യുന്നത് നമുക്കറിയുന്നതാണ്. അൺപ്രഡിക്റ്റബിളാണ്. കട്ടിൻ സൈഡ് ചെയ്തിട്ട് ഫാർ പോസ്റ്റിലേക്ക് ക്രോസ് കൊടുക്കാൻ പറ്റും, അവിടെ നിന്ന് ഷോട്ട് എടുക്കാൻ പറ്റും. പിന്നെ എന്താ പറയുക, വിങ്ങറിനെ മറികടന്ന് പോയിട്ട് ലോ ക്രോസ് കൊടുക്കാനോ കട്ട് ബാക്ക് കൊടുക്കാനോ ഒക്കെ സാധിക്കും. അത്തരത്തിൽ വെറൈറ്റി ആയിട്ട് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് ലമീൻ എന്നുള്ളത് ഓൾറെഡി എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവം തന്നെയാണ്. ഈ ഒരു അവസരത്തിൽ ചങ്ങായി ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ബോൾ തൻ്റെ ലെഫ്റ്റ് ഫുട്ടിലേക്ക് എടുത്തിട്ട് ഒരു കേളർ സാധനം അടിക്കുന്നു. അത് വുഡ് വർക്കിൽ തട്ടുകയാണ്. എന്നിട്ട് റീബൗണ്ട് റഫീനിയിലേക്ക് എത്തുന്നു. പക്ഷേ റഫീനയ്ക്ക് അത് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. അത് കോർണറിൽ കലാശിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളെന്താണ് കാണുന്നത്, കൂണ്ടയുടെ ഒരു ലോങ് ബോൾ ആ ഒരു മിഡ് ഏരിയയിൽ നിന്ന് റൈറ്റ് സൈഡിൽ നമ്മൾ കാണുന്നു. റഫീനക്കാണ് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ ടച്ച് ലൈൻ്റെ അടുത്ത് നിൽക്കുന്ന റഫീനക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. റഫീനിയ ഫസ്റ്റ് ടച്ചിൽ ലെവൻഡോസ്കിക്ക് അത് പാസ് കൊടുക്കുന്നു. ലെവൻഡോസ്കി ഒന്ന് ടേൺ ചെയ്തിട്ട് ബോക്സിൽ കടക്കാനുള്ള ശ്രമമാണ്. പക്ഷേ എറിക് ബൈ ഡിഫെൻഡ് ചെയ്യുന്നു, ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ അവിടെ പെഡ്രി ഉണ്ട്. ഇതാണ് എന്താണ്, വളരെ ക്ലോസ് പ്രോക്സിമിറ്റിയിലാണ് പ്ലേയേഴ്സ് കളിച്ചുകൊണ്ടിരിക്കുന്നത് ഫ്ലിക്കിൻ്റെ കീഴിൽ. അപ്പോൾ ഈ കൗണ്ടർ പ്രസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. ബോൾ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വിൻ ബാക്ക് ചെയ്യണം. അപ്പോൾ അത് നേരെ പെഡ്രിയുടെ അടുത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പെഡ്രി എന്തെന്ന് വെച്ചാൽ പിന്നെ പാബ്ലോ ടോറെ പിക്ക് ചെയ്യാണ്. പാബ്ലോ ടോറെ ബോക്സിൻ്റെ പുറത്തിങ്ങനെ ടെൻ റോളല്ലേ കളിക്കുന്നത്, ബോക്സിൻ്റെ പുറത്തിരിക്കുകയാണ്. അപ്പോഴേക്കും ലെവൻഡോസ്കിയുടെ ബോക്സിലേക്കുള്ള റണ്ണ് മേസാണ് ഈ പാബ്ലോ ടോറയുടെ ബ്യൂട്ടിഫുൾ ത്രൂ ബോൾ നമ്മൾ കാണാണ്. ലെവൻഡോസ്കി വൺ ടച്ചിൽ ഫിനിഷ് ചെയ്യാണ്. ബ്രെഡ് ആൻഡ് ബട്ടറാണ് ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം. ബാഴ്സലോണ ലീഡെടുക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഉടനെ തന്നെ VRLൻ്റെ മറ്റൊരു അറ്റാക്ക് നമ്മൾ കാണാണ്. VRL right സൈഡിലൂടെ അറ്റാക്ക് ചെയ്യുന്നു. എന്നിട്ട് പരേഹോ മിഡ്ഫീൽഡിൽ നിന്ന് റണ്ണ് നടത്തുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ ആരും ട്രാക്ക് ചെയ്യുന്നില്ല, അദ്ദേഹത്തെ ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല, അദ്ദേഹത്തിലേക്ക് കട്ട് ബാക്ക് കൊടുക്കുന്നു റൈറ്റിൽ നിന്ന്. പരേഹോയുടെ അറ്റംപ്റ്റ് പക്ഷേ വൈഡായിട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അദ്ദേഹം അറ്റ്ലീസ്റ്റ് ടാർഗറ്റിലേക്കെങ്കിലും ആ ഒരു സാഹചര്യത്തിൽ അടിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. പിന്നെ എന്താണ്, ലമീൻ യമാലിൻ്റെ ആ ഒരു ടിപ്പിക്കൽ ഡെലിവറി, ഫാർ പോസ്റ്റിലേക്കുള്ള ഡെലിവറി നമ്മൾ ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ബോക്സിൻ്റെ പുറത്ത് നമ്മൾ കാണാണ്. അപ്പോൾ അതിലേക്ക് എറിക് ഗാർസിയ ഹെഡ് ചെയ്യുന്നു. എന്നിട്ട് അത് സംഭവം ഡിഫ്ലക്ഷനൊക്കെ നടന്നിട്ട് അവിടെ ഒരു കെയോസ് സൃഷ്ടിക്കപ്പെടുന്നു. ലെവൻഡോസ്കി നിലത്ത് കിടന്നുകൊണ്ടൊരു ബൈസിക്കിൾ കിക്ക് അല്ലെങ്കിൽ ട്രൈസിക്കിൾ കിക്ക് എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലൊരു സംഭവം അടിച്ചിട്ട് ഗോളാക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണുകയാണ്. അപ്പോൾ എന്താ പറയുക, കോൺഫിഡൻസ് ഇങ്ങനെ ഊസ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ലെവൻഡോസ്കിയെ സംബന്ധിച്ചിടത്തോളം ഫ്ലിക്കിൻ്റെ കീഴിൽ. അപ്പോൾ പല തരത്തിലുള്ള ഗോളുകൾ ചെങ്ങായി അടിക്കുകയാണ്, പല തരത്തിലുള്ള അറ്റംപ്റ്റുകൾ ചെങ്ങായി നടത്തുകയാണ്. അങ്ങനെ ബാഴ്സലോണ 2-0 ലീഡ് എടുക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, ഇത് ലെവയെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി ബ്രേസ് അടിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് ഹാഫിൽ തന്നെ ബ്രേസ് അടിച്ചിരിക്കുന്നു. ഇത് ലാലിഗയിൽ അദ്ദേഹത്തിൻ്റെ ആറാമത്തെ ഗോളാണ് ആറാമത്തെ മത്സരത്തിൽ എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അലക്സ് ബയന, VRLൻ്റെ ക്രിയേറ്റർ ഇൻ ചീഫാണ്. ബയന പിന്നെ പെപ്പെ ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള പെപ്പെ നല്ലൊരു ബോളിലൂടെ റിലീസ് ചെയ്യാണ്. ബ്യൂട്ടിഫുൾ ബോളാണ് ചങ്ങായി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പെപ്പെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് ലെഫ്റ്റിൽ നിന്ന് അയോസി പെരസിന് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു. അയോസി പെരസ് ഫിനിഷ് ചെയ്യുന്നു. അയോസി പെരസിന്റെ ഫോർത്ത് ഗോളാണ് ഈ സീസണിലേത് VRLന്റെ കുപ്പായത്തിൽ. നമ്മൾ കാര്യം ഓർക്കണം. അയോസി പെരസ് മുമ്പ് ലെസ്റ്റർ സിറ്റിക്ക് വേണ്ടി കളിച്ചിട്ടുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ ന്യൂകാസിൽ യുണൈറ്റഡിന് വേണ്ടി കളിച്ചിട്ടുള്ളത് നമുക്കറിയാം. അങ്ങനെ VRL മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. ലാ സെറാമിക്ക ഭീകരമായിട്ടുള്ള നോയ്സ് ഉണ്ടാക്കുന്നു. അവർ മത്സരത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയല്ലേ, 2-1 എന്നുള്ള നിലയിലാക്കുന്നു. അങ്ങനെ ഈ 2-1 നിൽക്കുന്ന സാഹചര്യത്തിൽ ആ ഒരു മിഡ് ഏരിയയിൽ പെഡ്രി ബോൾ നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. പാസ് കൊടുത്തത് നേരെ VRLന്റെ പ്ലെയറിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യം റെസ്ക്യൂ ചെയ്യാനായിട്ട് ഡിഫൻസിൽ നിന്ന് ഡൊമിംഗസ് ആണ് കയറി വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അവിടെ എന്താണ് പിന്നെ ആ ഡിസിഷൻ അത്ര ശരിയായില്ല. പെപ്പെ റിലീസ് ചെയ്യുകയാണ് VRL താരം. അങ്ങനെ പെപ്പെ ബോക്സിലേക്ക് അതുമായിട്ട് കുതിച്ചു പോകുന്നു. 1v1 സിറ്റുവേഷനാണ് ടെർസ്റ്റഗനുമായിട്ട്. അവിടെ ടെർസ്റ്റഗൻ ആ 1v1 സിറ്റുവേഷനിൽ ഇൻക്രെഡിബിൾ സേവ് നടത്താൻ നമ്മൾ കണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ. അദ്ദേഹം എന്താണ് കഴിഞ്ഞ മത്സരത്തിൽ ആ ഒരു പിഴവ് വരുത്തിയതിന് എന്തു വില കൊടുത്തും തിരുത്താനായിട്ടാണ് അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ കളിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ അത് കോർണർ കലാശിക്കുന്നു. ആ കോർണറിൽ നിന്ന് ബോൾ വരുമ്പോൾ ആ കോർണറിൽ നിന്നുള്ള ആ ഒരു ഡെലിവറി ക്യാച്ച് ചെയ്യുന്ന സാഹചര്യത്തിലാണ് ചെങ്ങായിക്ക് ഇഞ്ചുറി പറ്റിയത്, ലാൻഡിങ്ങിൽ ഇഞ്ചുറി പറ്റിയത്. അപ്പോൾ അത് ഒരു ഡെവസ്റ്റേറ്റിംഗ് ഇഞ്ചുറിയാണ്, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് സബായിട്ട് ഇനിയാക്കി പിന്നെ ആ ഒരു ഫസ്റ്റ് ഹാഫ് കഴിയുന്നതിന് മുമ്പേ തന്നെ വരുന്നൊരു സാഹചര്യം കാണാം. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയുന്നു. ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ള ചാൻസുകളുടെ കലവറ നിറഞ്ഞ ഫസ്റ്റ് ഹാഫ് കഴിയുന്നു. ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഡിഫെൻസീവ്ലി അത്ര ഓർഗനൈസ്ഡ് ഒന്നും ആയിരുന്നില്ല. കാരണം ഡിഫെൻസിലും എക്സ്പെരിമെൻറ്റേഷൻ നടക്കുന്നുണ്ട്, മിഡ്ഫീൽഡിലും എക്സ്പെരിമെൻറ്റേഷൻ നടക്കുന്നുണ്ട് നമുക്കറിയുന്നതാണ്. എറിക് ഗാർസിയും പെഡ്രിയൊക്കെയാണ് ആ ഒരു ഡീപ്പ് ഏരിയയിൽ കളിക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം പറഞ്ഞാൽ പാബ്ലോ ടോറയാണ് ആ ഒരു 10 റോൾ കളിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിൽ VRL നല്ല രീതിയിൽ റിയാക്ഷൻ കാഴ്ചവെക്കുകയാണ്. മത്സരത്തിലേക്ക് തിരിച്ചു വരാനുള്ള അവരുടെ ആ ഒരു ത്വര നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യെറമി പീനിയോയുടെ ഷോട്ട് പിന്നെ എറിക് ഗാർസിയ ബ്ലോക്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. അത്തരത്തിൽ അതൊരു ക്രൂഷ്യൽ ബ്ലോക്കായിരുന്നു. റൈറ്റ് സൈഡിൽ നിന്ന് അദ്ദേഹത്തിലേക്ക് ബോൾ കട്ട് ബാക്ക് ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു ഷോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താണ് ബാർസ വൺസ് അഗെയിൻ ആ ഒരു മിഡ് ഏരിയയിൽ ബോൾ ലൂസ് ചെയ്യുന്നു. പിന്നെ VRL intercept ചെയ്യുന്നു, ബാർസയുടെ അടുത്തുനിന്ന് ബോൾ വിൻ ചെയ്യുന്നു. പാബ്ലോ ടോറിന്റെ അടുത്താണ് ബോൾ നഷ്ടപ്പെട്ടതെന്നാണ് എന്റെ ഓർമ്മ. അങ്ങനെ അതെന്താണ് പെപ്പയുടെ ഒരു ഷോട്ടിലാണ് കലാശിച്ചാണത്. പെപ്പയുടെ അറ്റംപ്റ്റ്, ബോക്സിന്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള അറ്റംപ്റ്റ് അത് ഇനാക്കി പെന്യ സേവ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ പിന്നെ 56-ാമത്തെ മിനിറ്റിൽ പെപ്പെ ഗോൾ അടിച്ചു, ഈക്വലൈസർ അടിച്ചു എന്നുള്ളതാണ് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അഗെയിൻ ഈ ഒരു ബാഴ്സലോണയുടെ ഹൈലൈന് മുകളിലൂടെ പെപ്പയ്ക്ക് ബോൾ കൊടുക്കുന്നു. പെപ്പെ അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോയിട്ട് ഇത്തവണ 1v1 സിറ്റുവേഷനിൽ ഇനാക്കി പീനിയെ ബീറ്റ് ചെയ്തുകൊണ്ട് ബ്യൂട്ടിഫുള്ളായിട്ട് ഫിനിഷ് ചെയ്യുന്നു. പക്ഷേ അവിടെ എന്താണ് ഈ semi automated off side technology അവിടെ പെപ്പെ ഓഫാണ് എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു, നിഗമനത്തിലേക്ക് എത്തുന്നു. അപ്പോൾ അത്തരത്തിൽ അവിടെയും ബാഴ്സലോണ രക്ഷപ്പെട്ടു പോവുകയാണ്. അപ്പോൾ അതാണ് ഈ 5-1 എന്നുള്ള സ്കോർ ലൈൻ കാണുമ്പോൾ പെട്ടെന്ന് നമ്മൾ വിചാരിക്കുക വളരെ കംഫർട്ടബിളായിട്ട് വിജയിച്ചു എന്നുള്ളതാണ്. അല്ല, ഇത്തരത്തിലുള്ള മൊമെൻറ്റ്സുകളൊക്കെ മറികടന്നുകൊണ്ടാണ് ബാഴ്സലോണ ആ മത്സരം വിജയിച്ച് കയറിയിട്ടുള്ളതെന്നുള്ള കാര്യം ഓർക്കണം. വളരെ എന്താ പറയുക, ഈ നാരോ എസ്കേപ്പുകൾ ഈ മത്സരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. VRL നല്ല രീതിയിലാണ് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ബാഴ്സലോണയുടെ ഡിഫൻസിൻ്റെ പുറകിൽ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മിഡ്ഫീൽഡും അത്ര മനോഹരമായിട്ട് വർക്ക് ആകുന്നുണ്ടായിരുന്നില്ല ബാഴ്സലോണയുടേത്. പിന്നെ ഈ ഒരു മൊമെൻറ്റ് കഴിഞ്ഞിട്ട് 57-ാമത്തെ മിനിറ്റിൽ ഈ ഫ്ലിക്കിന്റെ ബാഴ്സലോണ എത്ര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ടീമാണെന്നുള്ളത് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പാബ്ലോ ടോറെ ആ ഒരു ബോക്സിൻ്റെ പുറത്തുനിന്ന് ബോൾ റിസീവ് ചെയ്യുന്നു, അദ്ദേഹം ഒരു ഷോട്ട് തീർക്കുകയാണ് ബോക്സിൻ്റെ പുറത്തുനിന്ന്. അപ്പോൾ അത്തരത്തിലുള്ള കോൺഫിഡൻസ് ഈ പ്ലേയേഴ്സിൽ ഇൻസ്റ്റിൽ ചെയ്തിട്ടുണ്ട് ഫ്ലിക്ക്, ഇങ്ങനെയുള്ള ഷോട്ടുകൾ തീർക്കാൻ വേണ്ടിയിട്ടും. അതൊരു ഡിഫ്ലക്ഷനിലൂടെ ഗോളായിട്ട് മാറുന്നൊരു സാഹചര്യം നമ്മൾ കാണാം. അപ്പോൾ പാബ്ലോ ടോറയുടെ ആ ഒരു സ്റ്റാർട്ട് എന്താണ് ഒരു ഗോളിൽ കലാശിക്കുകയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളിൽ കലാശിക്കുകയാണ്. അങ്ങനെ 3-1 എന്നുള്ള ലീഡിലേക്ക് ബാഴ്സലോണ വരുന്നു. അപ്പോൾ അത് ഈ VRLൻ്റെ കോൺഫിഡൻസിനെ കൂടി തല്ലിക്കെടുത്തുന്ന തരത്തിലുള്ളൊരു ഗോളായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 60-ാമത്തെ മിനിറ്റിൽ ഫ്ലിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചേഞ്ചസുകൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഡൊമിംഗസിനെ പിൻവലിക്കുന്നു, കുബാർസി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ എനിഗോ മാർട്ടിനസ് കുബാർസി പാർട്ട്ണർഷിപ്പ് വീണ്ടും വരികയാണ് ഡിഫൻസിൽ. കസാഡോ മിഡ്ഫീൽഡിൽ വരുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചേഞ്ച് ആയിരുന്നു അത്. പെഡ്രിയെ പിൻവലിച്ചിട്ടാണ് കസാഡോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പെഡ്രിക്ക് റെസ്റ്റ് കൊടുക്കുന്നു. പാവ് വിക്ടർ നമ്മുടെ പാബ്ലോ ടോറയ്ക്ക് പകരം വരുന്നു. എന്നിട്ട് പാവ് വിക്ടർ ലെഫ്റ്റിൽ കളിക്കുന്നു. റഫീനിയ ഒരു സെൻട്രൽ റോളിലേക്ക് വരുന്നു. ആ സെൻട്രൽ റോളിൽ റഫീനിയ പിന്നീട് അങ്ങോട്ട് അഴിഞ്ഞാടുകയായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ കസാഡോ വന്നതോട് കൂടിയിട്ട് ആ ഒരു മിഡ്ഫീൽഡിൽ ഒരു ബാലൻസ് ബാഴ്സലോണ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. കാരണം പിന്നീട് VRLന് കാര്യമായിട്ടുള്ള അറ്റംപ്റ്റുകൾ നടത്താൻ സാധിച്ചില്ല എന്ന കാര്യം ഓർക്കണം. VRL second ഹാഫിലാകെ 4-4 അറ്റംപ്റ്റുകൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ. ബാഴ്സലോണ സെക്കൻഡ് ഹാഫിൽ 8 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. മൊത്തം മത്സരത്തിൽ 13 അറ്റംപ്റ്റുകളാണ് VRL നടത്തിയത്. അതിൽ 4 അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. ഒറ്റ ബിഗ് ചാൻസസ് പോലും അവർക്ക് സെക്കൻഡ് ഹാഫിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ശരിയാണ്, ആ ഒരു അറ്റംപ്റ്റിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചെങ്കിലും അതൊന്നും ബിഗ് ചാൻസ് കാറ്റഗറിയിൽ പെടില്ല. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫിൽ ബാഴ്സലോണ ആണെങ്കിൽ 3 ബിഗ് ചാൻസ് അധികം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തം 8 ബിഗ് ചാൻസ് ബാഴ്സലോണ ഈ മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 17 അറ്റംപ്റ്റുകളാണ് ബാഴ്സലോണ മൊത്തം മത്സരത്തിൽ നടത്തിയിട്ടുള്ളത്. 10 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലായിരുന്നു ബാഴ്സലോണയുടെ പ്രകടനം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഗോയിങ് ഫോർവേഡ് മികച്ച രീതിയിലുള്ള ലിങ്കപ്പ്, മികച്ച രീതിയിലുള്ള കോൺഫിഡൻസ് ഒക്കെ പ്ലേയേഴ്സിന് നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഈ കസേടൊക്കെ വന്നതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, ആ മിഡ്ഫീൽഡിൽ ഒരു താളം ബാഴ്സലോണയ്ക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതിനിടയിൽ മറ്റൊരു ഡിസലോഡ് ഗോൾ കൂടി നമ്മൾ VRLൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ബാരി സബായിട്ട് വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു സ്വിച്ച് ഓഫ് പ്ലെയർ റൈറ്റ് സൈഡിൽ നിന്ന് പെപ്പെ കൊടുക്കുന്നു, ലെഫ്റ്റിൽ നിന്നൊരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു, ബാരി ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. പക്ഷേ അഗെയിൻ ബാരി അവിടെ ഓഫ് സൈഡായിരുന്നു. നല്ല രീതിയിൽ ലൈൻ അവിടെയും കീപ്പ് ചെയ്യാൻ ബാഴ്സലോണയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു മൊമെൻറ്റിലും ബാഴ്സലോണ രക്ഷപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ ബാഴ്സലോണയുടെ ഡിഫെൻസീവ് ലൈൻ നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് അവിടെ വർക്ക് ചെയ്തു എന്നും വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നെ ആ ഒരു മൊമെൻറ്റിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, പിന്നെ കസാഡയുടെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് ആ ഒരു മിഡ്ഫീൽഡിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ലമീൻ യമാലിനെ ബോക്സിൽ ഫൗൾ ചെയ്തതിന് ബാഴ്സലോണയ്ക്ക് പെനാൽറ്റി ലഭിക്കുന്നു. ആ പെനാൽറ്റി എടുക്കുന്ന ലെവൻഡോസ്കിയാണ്. ഹാട്രിക് പൂർത്തിയാക്കാനുള്ള അവസരമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പെനാൽറ്റി സേവ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അത് കൊണ്ടെ എന്ന് പറയുന്ന കീപ്പറിനെ സംബന്ധിച്ചിടത്തോളം ഇംപ്രസീവായിട്ടുള്ള ഒരു സേവ് നടത്തുകയാണ്. മത്സരത്തിൽ VRLനെ പിടിച്ചു നിർത്താൻ സാധിച്ചു. താൽക്കാലികമായിട്ടാണെങ്കിലും 3-1 എന്നുള്ള സ്കോർ ലൈന് VRL സംബന്ധിച്ചിടത്തോളം തിരിച്ചു വരാൻ പറ്റും എന്നുള്ള പ്രതീക്ഷ അപ്പോഴെങ്കിലും ഉണ്ടാക്കുന്ന തരത്തിലൊരു സ്കോർ ലൈൻ ആയിരിക്കും. പക്ഷേ നാലാമത്തെ ഗോള് റഫീഞ്ഞ അടിക്കുന്നതുവരെ മാത്രമാണ് ആ ഒരു നേരിയ പ്രതീക്ഷ അവർക്ക് നിലനിർത്താൻ സാധിച്ചുള്ളൂ. 75-ാമത്തെ മിനിറ്റിലാണ് ആ ഗോള് വന്നിട്ടുണ്ടായിരുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ പാവ് വിക്ടറും അതുപോലെ തന്നെ ജെറാർഡ് മാർട്ടിനും ഒരു 1-2 കളിക്കാൻ ശ്രമിച്ചാണ്. പാവ് വിക്ടർ ജെറാർഡ് മാർട്ടിനെ റിലീസ് ചെയ്ത സാഹചര്യത്തിൽ ജെറാർഡ് മാർട്ടിൻ്റെ ടച്ച് ഒന്നും അത്ര മികച്ചായിരുന്നില്ല. അത് പിന്നെ ഗോൾ കിക്കിലേക്ക് പോകുന്നൊരു സാഹചര്യം അദ്ദേഹം പിന്നെ ഒഴിവാക്കി. അദ്ദേഹം ആ ബോള് പിന്നെ ഗ്രൗണ്ടിൽ തന്നെ നിർത്തി. എന്നിട്ട് ബോക്സിലേക്ക് നീങ്ങി നിൽക്കുന്നുണ്ടായിരുന്ന പാവ് വിക്ടറിനെ പിക്ക് ചെയ്യാണ്. ഇത് ലെഫ്റ്റ് സൈഡിലാണ് സംഭവിക്കുന്നത്. പാവ് വിക്ടർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ റഫീനെ കൊടുക്കുകയാണ്. റഫീനയുടെ അറ്റംപ്റ്റ് ഡിഫ്ലക്റ്റ് ആയിട്ട് ഗോളാകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. റഫീഞ്ഞ സെൻട്രൽ ഏരിയയിലാണ് ഇപ്പോൾ കളിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ആ ഗോളോട് കൂടിയിട്ട് കംപ്ലീറ്റ് VRL ഇടുന്ന ഒരു ഗെയിം പോയി. 4-1 ഇരിക്കുന്ന സാഹചര്യത്തിലും നമ്മുടെ മാർസലിനോ ചിരിക്കുന്നുണ്ടായിരുന്നു. മാർസലിനോ സത്യം പറഞ്ഞാൽ നല്ലൊരു ഗെയിം പ്ലാനോട് കൂടിയിട്ടൊക്കെ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഫ്ലിക്കിൻ്റെ പിള്ളേരെന്ന് പറഞ്ഞാലും അവർ രണ്ടും കൽപ്പിച്ച് അറ്റാക്ക് ചെയ്യാൻ വന്നിട്ടുള്ള പ്ലെയറാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ചാൻസുകൾ കൺസിഡർ ചെയ്യും, പക്ഷേ അവർ ചാൻസുകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഭയങ്കര ഹൈ എനർജി ആയിട്ട് പ്രസ് ചെയ്യും, ഹൈ എനർജിയിൽ പിന്നെ കൗണ്ടർ പ്രസ് ചെയ്തിട്ട് ബോൾ വിൻ ബാക്ക് ചെയ്യും. ഇഷ്ടം പോലെ സ്പേസ് ബാക്കിൽ ലീവ് ചെയ്യുന്നുണ്ട്. അത് വേറെ കാര്യം, ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുള്ള സംഭവമാണ്. എന്തായാലും അങ്ങനെ നാലാമത്തെ ഗോൾ അടിക്കുന്നു. റഫീഞ്ഞ ആ ഒരു മൊണാക്കോക്കെതിരെയുള്ള മത്സരത്തിൽ ഇത്തിരി വേസ്റ്റ്ഫുള്ളൊക്കെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നൊരു റിയാക്ഷൻ കാണാൻ സാധിക്കുകയാണ്. ആ ഒരു ക്യാപ്റ്റൻ സാമ്പാൻഡ് റഫീഞ്ഞ ധരിക്കുന്നുണ്ടായിരുന്നു. അതൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റഫീഞ്ഞയെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കൂ, എത്ര വലിയൊരു സ്വപ്ന യാഥാർത്ഥ്യമായിരിക്കും എന്നുള്ളത്. ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സംഭവമല്ലേ. കാരണം തൻ്റെ പ്രിയപ്പെട്ട ക്ലബ്ബ്, തൻ്റെ ചെറുപ്പകാലം മുതൽ താൻ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലബിന് വേണ്ടി കളിക്കുക എന്നുള്ള അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സ്വപ്നമായിരുന്നു. ആ ക്ലബിൻ്റെ ക്യാപ്റ്റൻ സാമ്പാൻഡ് ധരിക്കുക, എന്നിട്ട് ഗോളൊക്കെ അടിക്കുക, ആൾ ഉറങ്ങിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. റഫീഞ്ഞ എന്തായാലും സെൻസേഷണലായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് ഫ്ലിക്കിൻ്റെ കീഴിൽ. അങ്ങനെ നാലാമത്തെ ഗോൾ. പിന്നെ അഞ്ചാമത്തെ ഗോൾ ബാഴ്സലോണ അടിച്ചത് 82-ാമത്തെ മിനിറ്റിൽ. അതൊരു സ്പെഷ്യൽ സ്പെഷ്യൽ ഗോളാണ്.
ലമീൻ യമാലിന്റെ കമാല് പാസ്, എന്റെ പൊന്നോ എജാതി പാസ്സാണത്. ട്രിവേല, നമ്മൾ ലുക്കീറ്റൊക്കെ ഇത് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ തവണ. ലമീൻ യമാൽ 17-ാമത്തെ വയസ്സിൽ ഇജാതി പാസ് കൊടുക്കാൻ ആ ജാതി കോൺഫിഡൻസിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. 17 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ ആ ഒരു റൈറ്റ് സൈഡിൽ ബോൾ റിസീവ് ചെയ്യുന്നു, ആ ഒരു മിഡ് ഏരിയയിലാണ് ബോൾ റിസീവ് ചെയ്യുന്നത്. അവിടെ നിന്ന് സെൻട്രൽ ഏരിയയിലൂടെയുള്ള റഫീനിയുടെ റണ്ണ് ചങ്ങായി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനിപ്പോൾ എങ്ങനെ പാസ് കൊടുക്കും? ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഒരു ട്രിവേല സാധനം. അങ്ങനെയാണ് ചങ്ങായി റഫീനിയെ പിക്ക് ചെയ്യുന്നത്. Unbelievable pass. Oh, one of the passes of the സീസണാണ്. ഒരു രക്ഷയില്ലാത്ത പാസ്. റഫീനിയ അത് ഫിനിഷ് ചെയ്തില്ലെങ്കിൽ സത്യം പറയാലോ അതൊരു വല്ലാത്തൊരു നഷ്ടമായി പോയേനെ. എന്തായാലും റഫീനിയ അത് ഫിനിഷ് ചെയ്യുന്നു. അദ്ദേഹം ഷോട്ട് അടിച്ചത് ഗ്രൗണ്ടിലേക്ക് അടിക്കുന്നു, അത് കീപ്പറിന്റെ മുകളിലൂടെ പോകുന്നൊരു സാഹചര്യം നമ്മൾ കാണണം. അങ്ങനെ ആ ബ്യൂട്ടിഫുൾ പാസിന് എന്താ പറയുക, ഒരു അസിസ്റ്റിന്റെ ആ ഒരു കളർ കൂടി കിട്ടുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ഞാൻ ആ ഒരു സാഹചര്യത്തിൽ ആലോചിച്ച് പോയതേ, ലിയോണൽ മെസ്സിയുടെ ഇങ്ങനെ ഫിനിഷർമാർ ഫിനിഷ് ചെയ്യാത്ത എത്ര എത്ര കിണ്ണം കാച്ചി ബോളുകളുണ്ട്, പാസുകളുണ്ട് എന്നുള്ളതാണ് ഞാൻ ആലോചിച്ച് പോയത്. എന്തായാലും ഈ ഒരു അവസരത്തിൽ ലമീനിന്റെ ആ ഒരു കീട്ടിലൻ ട്രിവേല പാസ് റഫീനെ ഫിനിഷ് ചെയ്യുന്നു. ഫാന്റാസ്റ്റിക്. മാത്രമല്ല ലമീൻ സംബന്ധിച്ചോളം ഈ മത്സരത്തിൽ ഒരൊറ്റ അസിസ്റ്റ് മാത്രമേ അതിന്റെ പേരിലുള്ളൂ. പക്ഷേ സിന്റിലേറ്റിംഗ് പെർഫോമൻസാണ് വീണ്ടും കാഴ്ചവെച്ചുള്ളത്. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം, ലിയോണൽ മെസ്സിയും ലമീൻ യമാലിനെയും കമ്പയർ ചെയ്യാൻ പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ലിയോണൽ മെസ്സി എവിടെയാണ് കിടക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ആ ഒരു കമ്പാരിസന് നിലവിൽ വലിയ പ്രാധാന്യമൊന്നും ഞാൻ കൊടുക്കുന്നില്ല. കളിക്കട്ടെ ചെക്കൻ, കളിച്ച് കളിച്ച് ഏതുവരെ എത്തും എന്നുള്ളത് നമ്മൾ നോക്കാം. പക്ഷേ ഒരു സിമിലാരിറ്റി ഞാൻ പറയാം. അതായത് ലിയോണൽ മെസ്സി തന്റെ കരിയറിൽ പല സംഭവവികാസങ്ങളും ആ ഒരു ഗ്രൗണ്ടിൽ കാണിച്ചു കൂട്ടാറുണ്ട്. അതൊന്നും ചിലപ്പോൾ നമുക്ക് സ്റ്റാറ്റ്സ് കൊണ്ട് അളക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ സ്റ്റാറ്റ്സിന് മുകളിൽ അൺബിലീവബിൾ ആയിട്ടുള്ള ഇമ്പാക്റ്റ് ലിയോണൽ മെസ്സി ഗ്രൗണ്ടിൽ ഉണ്ടാക്കാറുണ്ട്. അസൽ ആർക്കിടെക്റ്റാണ് ചങ്ങായി, നമുക്കറിയുന്നതാണ്. അപ്പോൾ ഇവിടെ ലമീൻ യമാലും അത്തരത്തിൽ പരിപാടികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്താണ്, ചിലപ്പോൾ നമുക്ക് സ്റ്റാറ്റ്സ് കൊണ്ട് അതൊന്നും അളക്കാൻ പറ്റില്ല എന്നുള്ള കാര്യമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ലമീന്റെ ഭാഗത്ത് നിന്ന് മറ്റൊരു കിടിലം പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുകയാണ്. പിന്നെ 5-1 എന്നുള്ള സ്കോർ ലൈനാണ് സെറാമിക്കൽ വിജയിച്ചുള്ളത്. 21 ഗോളുകൾ ഓൾറെഡി അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 6 മത്സരങ്ങളിൽ 6ലും വിജയം കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഇനി ഗെറ്റാഫെയാണ്, മിഡ് വീക്കിലാണ്. അത് അനദർ ഒരു ടഫ് മത്സരമായിരിക്കും, സംശയമില്ലാത്തൊരു കാര്യമാണ്. ഗെറ്റാഫയുടെ ലോ ബ്ലോക്ക് എന്തായിരിക്കും എന്നുള്ളത് നമുക്കറിയാം. പിന്നെ ലമീൻ യമാലിന് ചിലപ്പോൾ റെസ്റ്റ് കൊടുക്കേണ്ട ഒരു സാഹചര്യം വരും. ലമീന് ഈ ഒരു മത്സരത്തിൽ 90 മിനിറ്റും കളിച്ചു. അപ്പോൾ ലമീൻ ഇനി എപ്പോഴാണ് റെസ്റ്റ് കൊടുക്കുക? അങ്ങനത്തെ ഒരു ചോദ്യം കൂടി ഫ്ലിക്കിന്റെ മുമ്പിലുണ്ട്. ഇഞ്ചുറീസ് കാര്യമായിട്ട് ഈ ബാഴ്സലോണ ടീമിനെ അലട്ടുന്നുണ്ട്. പക്ഷേ റൊട്ടേറ്റ് ചെയ്യാതെ നിവൃത്തിയില്ലല്ലോ. ഇനിയിപ്പോൾ ചിലപ്പോൾ ആൻസു ഫാറ്റിക്ക് അവസരം കൊടുക്കുമെന്നുള്ളത് അറിയില്ല, കണ്ടറിയേണ്ട ഒരു സംഭവമാണ്.
അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കും, സംസാരിക്കാതെ എവിടെ പോകാനാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.